ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ ലോകത്തിലെ തന്നെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ നോട്ടിനെ കുറിച്ചാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു അയ്യായിരം രൂപ, അതായത് നാലായിരം, നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള പോളിമർ ഇഷ്യൂ, അതായത് ലോകത്തിലെ തന്നെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ നോട്ടിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കറൻസി പരിചയപ്പെടുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു കറൻസിയാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ ആയ കൊമമറേറ്റീവ് ഇഷ്യൂ ആയ ഓസ്ട്രേലിയ പുറത്തിറക്കിയ ആദ്യത്തെ പോളിമർ ഇഷ്യൂ not എന്ന് പറയുന്ന ഓസ്ട്രേലിയയാണ് പുറത്തിറക്കുന്നത്. അപ്പോൾ ആ ഒരു ഓസ്ട്രേലിയ പുറത്തിറക്കിയ വിത്ത് ഫോൾഡർ വരുന്ന പത്ത് ഡോളർ കറൻസിയുടെ ഡീറ്റെയിൽസും വാല്യൂ ആണ്. അപ്പോൾ ഇതാണ് ലോകത്തിലെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ കറൻസി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നത്. വിത്ത് ഫോൾഡർ ഇഷ്യൂ ആയിട്ട് പുറത്തിറക്കിയിരിക്കുന്ന കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി വിത്ത് ഫോൾഡർ ഇഷ്യൂ ആയിട്ടും അതുപോലെ തന്നെ അല്ലാതെ സർക്കുലേഷനിലും ഈ ഒരു കറൻസി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് വിത്ത് ഫോൾഡർ വരുന്ന കറൻസി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡബിൾ എ എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് വരുന്നത്. അപ്പോൾ ആ ലോകത്തിലെ തന്നെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ ആയ ഓസ്ട്രേലിയ പത്ത് ഡോളർ കറൻസിയിൽ ഡബിൾ എ സീരിയൽ നമ്പർ വരുന്ന ഈ ഒരു കറൻസിയാണ് റയറായിട്ടുള്ള കറൻസി. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഈ ഒരു കറൻസിക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എൻ്റെ കളക്ഷനിലേക്ക്, അതായത് രണ്ട് ഫോൾഡേഴ്സാണ് എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫോൾഡറാണ്, അപ്പോൾ ഇതും ഒരു ഫോൾഡറാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് നോക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ട് കറൻസീസാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ടും ഫോൾഡർ ഇഷ്യൂ കറൻസിയാണ്. ഈ ഒരു കറൻസി ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ വാല്യൂ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന കറൻസിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറൻസി നമ്മൾക്ക് കൂടുതലായിട്ടൊന്നും മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ ഈ ഒരു ഫോൾഡറിനകത്ത് ഈ ഒരു ഫോൾഡറിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്താണെന്നുള്ളതും എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതും ഏത് വർഷമാണ് പുറത്തിറക്കിയിരിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ ഒരു ഫോൾഡറിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ മുൻവശവും പിറകുവശവും എന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോയിലൂടെ ചെയ്തിടുന്നതാണ്. എന്നാൽ എൻ്റെ കയ്യിൽ ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടുകൊണ്ടാണ് ഈ ഒരു കറൻസി പുറത്തെടുക്കാത്തത്. അപ്പോൾ നല്ലൊരു യു എൻ സി കണ്ടീഷനായ വിത്ത് ഫോൾഡർ വരുന്ന ഡബിൾ എ സീരീസ് വരുന്ന കറൻസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയൊക്കെ ഒരുപാട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു കറൻസി മേടിക്കുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പർ ശ്രദ്ധിക്കുക. എ ബി എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് ഈ ഒരു കറൻസിക്ക് വരുന്നതെങ്കിൽ ആ ഒരു കറൻസി വാല്യൂ കുറഞ്ഞ കറൻസിയാണ്. ഏകദേശം ഒരു ആയിരം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന കറൻസിയാണ്. അതുപോലെ തന്നെ ഡബിൾ എ സീരീസ് വരുന്ന കറൻസി ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഏകദേശം നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരെ മാർക്കറ്റ് കിട്ട് മാർക്കറ്റ് വാല്യൂ കൊടുത്ത് മേടിക്കാവുന്ന ഒരു കറൻസിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കറൻസി ചിലപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കുറഞ്ഞും വരാം, കുറഞ്ഞ പ്രൈസിനും വരാം. എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസിക്ക് വാല്യൂ കുറയുന്നതല്ല. എന്തെന്നാൽ ഈ ഒരു ഫോൾഡറിൽ, അതായത് വിത്ത് ഫോൾഡർ വരുന്ന ഈ ഒരു കറൻസി ഡബിൾ എ സീരീസ് വരുന്ന കറൻസിക്ക് എങ്ങനെ വന്നാലും ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന കറൻസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫോൾഡറിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ലോ മിൻറ്റേജ് കറൻസിയാണ്. വിത്ത് ഫോൾഡറിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത രണ്ട് കറൻസി രണ്ട് ഫോൾഡേഴ്സ് കറൻസിയാണ്. അപ്പോൾ രണ്ടും രണ്ടെണ്ണം എനിക്ക് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ഞാൻ ആഡ് ചെയ്ത കറൻസിയാണ്. അത്യാവശ്യം നല്ലൊരു വിലയ്ക്ക് തന്നെ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ മേടിച്ച കറൻസിയാണ്. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് മേടിച്ചായിരുന്നു. ഫ്യൂച്ചറിൽ ഈ ഒരു കറൻസിയൊക്കെ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു മാർക്കറ്റ് വാല്യൂ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ കറൻസി പുറത്തിറക്കിയിരിക്കുന്നത് ഓസ്ട്രേലിയയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ ഒരു കറൻസി പുറത്തിറക്കിയിരിക്കുന്നത്. പത്ത് ഡോളർ കറൻസിയാണ്. അതുപോലെ തന്നെ പോളിമർ ഇഷ്യൂ കറൻസി കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു കറൻസി മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ഈ ഒരു കറൻസി ഫോൾഡറിൽ കിട്ടുവാണെങ്കിൽ, വിത്ത് ഫോൾഡറിൽ കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക. ഡബിൾ എ സീരീസിൽ വരുന്ന കറൻസി കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസ് തുടങ്ങുന്ന വീഡിയോ സോറി ഈ ഒരു കറൻസിയുടെ മുൻവശവും പുറകുവശവും വരുന്ന ഡീറ്റെയിൽസൊക്കെ നമുക്ക് മുന്നിലേക്ക് വരുന്ന വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.